തൊയ്ക്കാവ് വെസ്റ്റ് എ എൽ പി സ്കൂളിൽ സ്കൂൾ ടാക്കീസ് തുടങ്ങി. വിനോദത്തിനും വിദ്യാഭ്യാസത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമായ ചലച്ചിത്രങ്ങൾ സ്കൂളിൽ പ്രദർശിപ്പിക്കുന്നതാണ് ഈ പരിപാടി. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് വിദ്യാലയത്തിൽ പരിപാടി ആരംഭിക്കുന്നത്. വാർഡംഗം ജെസി റാഫേൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ആന്റോ ടി ആന്റണി അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ദീപക് വർഗീസ് മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ റാഫി നീലങ്കാവിൽ, ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, ചിലമ്പ് കലാവേദി ഭാരവാഹിയായ ഉണ്ണികൃഷ്ണൻ, മുൻ പ്രധാനാധ്യാപിക ഷെൽവി ജോസ് എന്നിവർ സംസാരിച്ചു. മാസം തോറും ഒരു ദിവസം ലോകപ്രശസ്തമായ ചലച്ചിത്രങ്ങളും ഡോക്യുമെന്ററികളും സ്കൂളിൽ പ്രദർശിപ്പിക്കും. കലാമേഖലകളിലുള്ളവരുമായുള്ള സംവാദവും സംഘടിപ്പിക്കുന്നുണ്ട്.